നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ സെവന്റീൻ ടീം പരിശീലനത്തിനായി കോതമംഗലം എം എ കോളേജ് ഗ്രൗണ്ടിലെത്തി. അക്കാഡമി ചാമ്പ്യൻഷിപ്പുകളുടെ ഭാഗമായാണ് ടീം കോതമംഗലത്ത് എത്തിയത്.
I S L ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുഞ്ഞൻ ടീമാണ് പരിശീലനത്തിനായി കോതമംഗലം എം എ കോളേജിന്റെ മണ്ണിലെത്തിയത്. വരാൻ പോകുന്ന അക്കാദമി ചാമ്പ്യൻഷിപ്പുകളുടെ ഭാഗമായി പരിശീലനത്തിനായിട്ടാണ് മുഖ്യ പരിശീലകൻ നൂർ അലാമിന്റെയും ഗോൾ കീപ്പർ കോച്ചായ മുനവറിന്റെയും നേതൃത്വത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ സെവന്റീൻ കോതമംഗലം എം എ കോളേജിന്റെ മൈതാനത്തെത്തിച്ചേർന്നത്. കോതമംഗലം എം എ കോളേജ് ക്യാമ്പസിൽ പരിശീലനത്തിനെത്തിയ തങ്ങൾ ഇവിടുത്തെ സൗകര്യങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു പോയെന്ന് മുഖ്യ പരിശീലകൻ നൂർ അലാം പറഞ്ഞു.
We are uh, we are really pleased and uh, uh, thankful to sir for uh, taking us around in the campus, and uh, I've not seen anything like this before in Kerala, to be honest. And uh, the facilities from swimming pool to uh, indoor stadium to this ground, whatever we saw, it is really fantastic, and uh, it is it is absolutely great. Uh, the the place, uh, it is a, a iconic place. Uh, the scenic beauty is there, and uh, the, the school is there, the college is there, so a whole setup is being placed.
എല്ലാവിധ സൗകര്യങ്ങളുമുള്ള മികച്ച ഗ്രൗണ്ടാണ് എം എ കോളേജിലുള്ളതെന്ന് ഗോൾ കീപ്പർ പരിശീലകൻ മുനവർ പറഞ്ഞു.
ആ, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ കുറച്ച് കാലം കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുള്ളെങ്കിലും ജീവിതത്തിൻ്റെ പകുതി ഭാഗവും നോർത്തിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അതുപോലെ തന്നെ വർക്ക് ചെയ്തതിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫെസിലിറ്റീസും ഉള്ളൊരു കോളേജ് കേരളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എം എ കോളേജ് ആയിരിക്കും. അതുപോലെ തന്നെ ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിലും നല്ല മികച്ച രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ഗ്രൗണ്ട്, എല്ലാവിധ ഫെസിലിറ്റീസും ഇവിടെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
College association secretary doctor Winnie Varghese കളിക്കാർക്കും പരിശീലകർക്കും ആശംസകൾ അറിയിച്ചു. പരിശീലനത്തിനായി ബ്ലാസ്റ്റേഴ്സ് ടീം എത്തിയതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്ന് college association secretary doctor Winnie Varghese പറഞ്ഞു.
ഇവരെ ഇന്ന് under seventeen team, Blasters team ഇവിടെ ഒരു ട്രെയിനിങ് സെഷന് വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ക്യാമ്പസ് മുഴുവൻ പോയി കണ്ടു. ഏറെ സന്തോഷത്തോടു കൂടി ഇവർ അവരുടെ അഭിപ്രായങ്ങൾ നേരിട്ട് പറയുന്നതാണ്. They are so happy.
വരും ദിവസങ്ങളിൽ ഇരു സ്ഥാപനങ്ങളുടെയും മാനേജ്മെന്റുകൾ തമ്മിൽ കൂടിക്കാണുകയും കോതമംഗലത്ത് സൗഹൃദ ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.